ചെങ്ങായിമാരെ കൂടെ നോക്കുകയാണെങ്കിൽ ലൈറ്റ് ഒറ്റ ഫ്ലഡ് ലൈറ്റ് ഒറ്റ ഒന്ന് വലുത് കണ്ടോ നിങ്ങൾ. നമ്മുടെ കരുവാരകുണ്ട് പഞ്ചായത്തിൽ ഇപ്പോൾ കണ്ണത്തിന് ആദ്യം വെച്ചത്, ഇപ്പോൾ നമ്മുടെ പുന്നക്കാട് മിനി സ്റ്റേഡിയത്തിലും വെച്ചു. ഇന്നതിൻ്റെ ടെസ്റ്റ് നടത്തുകയാണ്. ടെസ്റ്റ് ലൈറ്റ് ഇപ്പോൾ ഒന്ന് കത്തിച്ച് നോക്കിയതാണ്. നല്ല പവറുണ്ട് ഒറ്റ ഒന്ന്. ഇപ്പോൾ കളിക്കണമെങ്കിൽ ഒരു പ്രശ്നമില്ല, ഞങ്ങൾ ഒറ്റ ഒന്ന് നല്ല പവർ. പക്ഷേ ഒന്നും കൂടി വരികയാണെങ്കിൽ സംഭവം ഉഷാറായി. എന്തായാലും ഇവിടെ വാർഡ് മെമ്പർ, നമ്മളെ member ward Kannath ward member നുഹ്മാനുണ്ട്. അതുപോലെ തന്നെ standing committee chairman T K Ummer ഉമ്മറാക്കിയുണ്ട് ഇവിടെ. അപ്പോൾ ഇവർ രണ്ടാളുണ്ട്. പിന്നെ ഇതിൻ്റെ മെക്കാനിക്കിൻ്റെ ആളുകളൊക്കെ ഇവിടെ ഉണ്ട്. എന്തായാലും ഇവിടെ കത്തിക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ വന്ന് നോക്കിയാണ്. എന്തായാലും സംഭവം പൊളിച്ചു, അടിപൊളിയാണ്. നമ്മുടെ ഈ ഒരു പുന്നക്കാട് ഗ്രൗണ്ട് ഇനി രാത്രി കാലങ്ങളിലും കളി നടക്കും എന്നുള്ളതാണ് നമ്മുടെ ഒരു കരുവാരകുണ്ട് പ്രത്യേകിച്ച് പറയാനുള്ളത്. വെച്ചാൽ നമുക്കറിയാം ഫുട്ബോൾ പ്രാന്തിയപ്പോൾ ഞാൻ പുന്ന നമ്മളെ ചെറുക്കത്തെ ചെറുക്കരകുണ്ടത്തെ ഗ്രൗണ്ടിൻ്റെ ഒരു വീഡിയോ ഇട്ടിരുന്നു, ആ വള്ളത്തിൽ കളിക്കണേ. എന്തായാലും നമ്മുടെ കരുവാരകുണ്ടിന് ഇതുപോലത്തെ സംവി ഗ്രൗണ്ടുകളും കാര്യങ്ങളും വരട്ടെ, വികസനങ്ങൾ കുതിച്ച് വരട്ടെ. എന്തായാലും സംഭവം പൊളിച്ചു. എന്താ നമുക്ക് ന്യൂമാനും ഉമ്മറാക്കിയുണ്ട് അവിടെ. അവരെന്താണ് ഇതിൻ്റെ ഫണ്ട് കാര്യങ്ങൾ എന്താ വെച്ചാൽ ഇനിയിപ്പോൾ അതിൻ്റെ ഉദ്ഘാടനമൊക്കെ ഉണ്ടാവുമല്ലോ. ഇതിപ്പോൾ ഒരു ടെസ്റ്റ് ഡോസാണ്. അപ്പോൾ അതെന്താണെന്നുള്ളത് ഓരോടനെ ചോദിക്കാം നമുക്ക്.
നമ്മുടെ കരുവാരകുണ്ട് പുന്നക്കാട് സ്റ്റേഡിയത്തിൽ ഫ്ലഡ് ലൈറ്റ് ഫ്ലഡ് ലൈറ്റ് സ്ഥാപിക്കുകയാണ്. അഞ്ച് ലക്ഷം രൂപ കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്ത് മാറ്റിവെച്ചിട്ടാണ് ഈ ഫ്ലഡ് ലൈറ്റ് ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള ഉദ്ഘാടനവും പരിപാടിയൊക്കെ എത്രയും പെട്ടെന്ന് നമുക്ക് നടത്തണം. ഇതിപ്പോൾ ഒരു ടെസ്റ്റാണ് ചെയ്തിട്ടുള്ളത്. ഇതുപോലെ തന്നെ ഈ ഭരണസമിതിയുടെ കാലാവധി അവസാനിക്കുന്നതിന് മുമ്പ് ഒരു ഫണ്ട് കൂടി റിവേഴ്സ് ചെയ്യാൻ അവസരം കിട്ടുകയാണെങ്കിൽ മറ്റ് ഒന്നോ രണ്ടോ കൂടി ഫ്ലഡ് ലൈറ്റ് ഇവിടെ സ്ഥാപിക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ഏതായാലും ഇതിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള ഉദ്ഘാടനവും കാര്യമൊക്കെ അടുത്ത ദിവസം നടക്കും. ഇത് പ്രസി പിന്നെ തൽക്കാലം ഒരു ടെസ്റ്റ് എന്നുള്ള രൂപത്തിൽ കറണ്ടും കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടോ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്താണ്. ഇനി പ്രസിഡന്റും മറ്റ് ഇവിടെ വാർഡ് മെമ്പറൊക്കെ ഉൾപ്പെടെയുള്ള ആളുകൾ പങ്കെടുക്കുന്ന ചടങ്ങിൽ ഇതിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള ഉദ്ഘാടനം നടക്കും.
ഇത് ഫണ്ട് എങ്ങനെ
ഗ്രാമപഞ്ചായത്തിൻ്റെ അഞ്ച് ലക്ഷം രൂപ തനത് ഫണ്ട്.
ഫണ്ടാണ്? ഒറ്റ ഫ്ലഡ് ലൈറ്റാണിത്. ഇങ്ങോട്ട് നോക്കുകയാണെ, എന്താ നോക്കുകയാണെ നിങ്ങൾ. ഇനി എന്തായാലും ഞാനിപ്പോൾ ഇതിൻ്റെ ടെസ്റ്റ് നടത്തുന്നുണ്ട് ഇവിടെ. ടെസ്റ്റ് അതായത് ലൈറ്റും കാര്യങ്ങളും കത്തിച്ചാണ് ഒന്ന് സാമ്പിള് നടത്തിക്കൊണ്ട് നിൽക്കുകയാണ് ഇവിടെ. അപ്പോൾ അവിടെ നടത്തുന്നുണ്ട് പറഞ്ഞപ്പോൾ വന്ന് നോക്കിയതാണ്.